ഇടുക്കി ജലാശയത്തിന്റെ ഭാഗമായ അയ്യപ്പൻകോവിൽ മേഖലയിൽ തോട്ടയിട്ട് മത്സ്യമേഖലയെ നശിപ്പിക്കുന്നതായി പരാതി. തോട്ടയിടുന്നതിനെ തുടർന്ന് വ്യാപകമായി ചെറു മത്സ്യങ്ങൾ ഉൾപ്പെടെ ചത്തുപൊങ്ങുകയാണ്. അയ്യപ്പൻകോവിൽ മേഖലയിലാണ് വ്യാപകമായി തോട്ട ഉപയോഗിച്ച് മത്സ്യസമ്പത്ത് നശിപ്പിക്കുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. അയ്യപ്പൻകോവിൽ പുരാതന ക്ഷേത്രത്തോട് ചേർന്ന ഭാഗങ്ങളിലും തോണിത്തടി ഭാഗത്തുമാണ് തോട്ട ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നിരവധി മത്സ്യക്കുഞ്ഞുങ്ങളെ പെരിയാറ്റിൽ നിക്ഷേപിച്ചിരുന്നു. എന്നാൽ വ്യാപകമായി തോട്ടയിടുന്നതിനാൽ മത്സ്യസമ്പത്തിനെ ഇത് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ടവർ ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം.
സർക്കാർ കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് കുഞ്ഞുങ്ങളെ ഡാമിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ശ്രദ്ധ ഉണ്ടാകാത്തത് കൊണ്ട് ചില സാമൂഹിക വിരുദ്ധർ വ്യാപകമായിട്ടും തോട്ടയിട്ട് ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഡാമിനെ അപേക്ഷിച്ച് ഉപജീവനം നടത്തുന്ന ഒരുപാട് ആദിവാസി വിഭാഗങ്ങളുണ്ട് ഇവിടെ. അവർക്കെല്ലാം ഒരു നിവൃത്തിയും ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് സാമൂഹിക വിരുദ്ധർ ഇവിടെ തോട്ടയിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് എത്രയും പെട്ടെന്ന് അധികൃതർ ഒരു നടപടിയെടുത്തെങ്കിൽ ഇപ്പം ബ്രീഡിങ് നടക്കുന്ന ഈ സമയത്ത് ഇതുങ്ങൾ മുഴുവൻ നശിച്ചു പോകാനും സർക്കാർ മുടക്കിയിരിക്കുന്ന കോടികൾ വെറുതെ ആയി പോകാനുമുള്ള സാഹചര്യമുണ്ട്.
മത്സ്യമേഖലയെ ഉപജീവന മാർഗമായി സ്വീകരിച്ചിരിക്കുന്ന നിരവധി മത്സ്യത്തൊഴിലാളികളാണ് ഈ മേഖലയിലുള്ളത്. സിലോപ്പിയ, കട്ടള, മറ്റു ചെറുമീനുകൾ തുടങ്ങിയവയാണ് ചത്തുപൊങ്ങുന്നതിൽ ഏറെയും. ഒരു മാസം മുമ്പ് തോണിത്തടിയിലെ ആശാൻ കയത്തിനോട് ചേർന്ന സാമൂഹിക വിരുദ്ധർ നഞ്ചു കലക്കിയിരുന്നു. ഇതേ തുടർന്ന് നിരവധി മത്സ്യങ്ങളാണ് ചത്തുപൊങ്ങിയത്. ഇത്തരത്തിലുള്ള സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ആവശ്യപ്പെടുന്നത്.